എല്ലാവർക്കും ഷീനാസ് ടേസ്റ്റി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വൻപയർ ഉലർത്തിയതാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഇപ്പോൾ നോയമ്പ് സമയമൊക്കെ ആയതുകൊണ്ട് ഞാനത് വൻപയർ ഉലർത്തിയപ്പോൾ എന്നാൽ ഒന്ന് നമുക്ക് പോസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഒരു വൻപയർ ഉലർത്തുന്നത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊന്ന് വൻപയർ ഉലർത്തിയെടുക്കാം. ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് വൻപയർ. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. ഇത് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് പിന്നെ നമ്മൾ കുക്കറിനകത്തിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് ഉടഞ്ഞു പോവും. അപ്പോൾ അതിനേക്കാളും ഒരു ടേസ്റ്റ് നല്ലത് നമ്മൾ വേറെ ചട്ടിക്കകത്തിട്ട് ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ പാകത്തിന് വേവായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുക്കറിനകത്തിട്ട് വേവിക്കരുത്, ഇതേപോലെ സെപ്പറേറ്റ് വേവിക്കുക. അതല്ലെങ്കിൽ ഓവർനൈറ്റ് ഇടാൻ മറന്നു പോയെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് കുക്കറിനകത്തിട്ട് തന്നെ വേവിച്ചെടുക്കേണ്ടി വരും. അപ്പം ഈ പയർ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പയർ ഉലർത്തിയെടുക്കുന്ന സമയത്ത് നമുക്കിത് ഒട്ടും വെള്ളം പാടില്ല. അപ്പം നമുക്ക് ഒരു പകുതി വേവായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളം ഉണ്ടെങ്കിൽ ഇത് തുറന്ന് വെച്ചിട്ട് നമുക്ക് വെള്ളം പൂർണ്ണമായിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. എന്നാലേ ഉള്ളൂ നമുക്ക് പയർ ഉലർത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെള്ളത്തോടു കൂടി നമ്മൾ ഉലർത്തിയെടുക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പം വെള്ളം ഉണ്ടെങ്കിൽ വെന്തതിന് ശേഷം നമുക്ക് തുറന്ന് വെച്ചിട്ട് വെള്ളം മുഴുവനായിട്ട് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് വേണ്ടത് കുറച്ച് ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. കറിവേപ്പിലയുടെ അളവ് കൂടുന്നതനുസരിച്ച് ചുമന്നുള്ളിയും ആവശ്യ കൂടുതലെടുത്താലും ടേസ്റ്റ് നല്ലതായിട്ട് വരും. അതുകൊണ്ട് ചുമന്നുള്ളിയും കറിവേപ്പിലയും നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ചുമന്നുള്ളി ചതച്ചാണ് നമ്മൾ ചേർക്കുന്നത്. ഇപ്പം പയറിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉലർത്തിയെടുക്കാം. തീ കുറച്ച് വെച്ച് നന്നായിട്ട് വെള്ളം പറ്റിക്കുന്ന കാര്യം ശ്രദ്ധിക്കണം, എന്നാലാണ് പയറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറി വെച്ച് കഴിയുമ്പം. ഇനി നമുക്ക് ഒരു പാൻ ചൂടായതിന് ശേഷം നമുക്കതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വേണം ഈ വൻപയർ ഉലർത്തിയെടുക്കാനായിട്ട്. വേറെ ഒരു ഓയിൽ ഒഴിച്ചാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറി ചുമന്നുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഒരു കളറൊന്ന് മാ മാറി വരുന്നിടം വരെ നമുക്ക് ചെറു തീക്കകത്ത് ഇട്ടിട്ട് വേണം ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് മൂപ്പിച്ചെടുക്കുന്നതെങ്കിൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിനകത്ത് ഇട്ടിട്ട് ആ ചെറു തീയിൽ കിടന്നിട്ട് വേണം ഈ ചുമന്നുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വരേണ്ടത്. അപ്പം നല്ല ടേസ്റ്റുമാണ്, നല്ല മണമാണ് ഇപ്പോൾ വരുന്നത്. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ട് കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി. നമുക്ക് ഈ വൻപയർ ഉലർത്തിന് കൂടുതലായിട്ട് നമുക്ക് ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നത് കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ചെറു തീയിലിട്ടിട്ട് പൊടികളൊന്നും അധികം മൂത്ത് പോവാത്ത രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് ചെറു തീക്കകത്തിട്ടിട്ട് വേണം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന പയർ നമുക്ക് ചേർക്കാം. ഈ സമയത്തും ഫ്ലെയിം തീരെ കുറച്ച് തന്നെ വയ്ക്കുക. പയറെല്ലാം ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പയർ ഇട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം.
ഇത് ചേർക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളമയം വെള്ളം അധികം ഉണ്ടാവാതെ നോക്കണം, എന്നാലേ ഉള്ളൂ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കുമ്പം പയർ അധികം കുഴഞ്ഞു പോകാത്ത രീതിയിൽ വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഈ പയറിട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി വെള്ളമൊക്കെ ഒന്ന് വറ്റി വെള്ളമൊക്കെ ഒന്ന് വാർന്നെടുക്കുന്ന രീതിയിലും തുറന്ന് വെച്ച് രണ്ട് മിനിറ്റും കൂടെയൊക്കെ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പയറ് കറി റെഡിയാണ്. ചൂടോടുകൂടി ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് ഉണ്ടാക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അപ്പം അതേ രീതിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. Okay, thank you.